Jeime Academy ഞാൻ ജോയിൻ ചെയ്തത് ശരിക്കും യൂട്യൂബിൽ ജിഷ മാമിയുടെ ക്ലാസ് കണ്ടിട്ടാണ്. നല്ലൊരു എക്സ്പീരിയൻസാണ്. കാരണം ഞാനിപ്പോൾ ഒരു 5 ടൈംസ് ആയതുകൊണ്ട് ഞാൻ OET എഴുതാൻ തുടങ്ങിയിട്ട്. പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചു. എല്ലായിടത്തും പറയാറ് ലിസണിങ്ങും റീഡിങ്ങും സ്റ്റുഡൻസിൻ്റെ സെൽഫ് പ്രിപ്പറേഷനാണ് കൂടുതൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മുടെ കൂടെ ഇരുന്നിട്ടാണ് മാം ചെയ്യുന്നത്. അതിനാൽ എല്ലാവർക്കും അതിൻ്റേതായ അറ്റൻഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് ഇപ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അത് ക്ലിയർ ആവണ വരെ മാം പറഞ്ഞു തരുന്നുണ്ട്. അത് എല്ലാം, അതായത് ലിസണിങ് ആണെങ്കിലും റീഡിങ് ആണെങ്കിലും ഓരോ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസ് വെച്ച് ലിസണിങ്ങിൻ്റെയൊക്കെ ആണെങ്കിൽ എവിടെയാണ് അതിൻ്റെ ആൻസർ വരണേ എന്നുള്ള ആ അവരുടെ ആ സ്പീച്ച് അടക്കം നമുക്ക് പറഞ്ഞ് ക്ലിയർ ചെയ്ത് തരികയാണ് മാഡം ചെയ്യുന്നത്. അതുപോലെ റീഡിങ് ആണെങ്കിൽ തന്നെ ഇപ്പം എല്ലാം പാരാഫ്രൈസ് ചെയ്ത് ചോദിക്കണ കാരണം പാരാഫ്രൈസ് ചെയ്യുന്ന ഒത്തിരി മെറ്റീരിയൽ അക്കാദമിയിൽ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളാണ് ശരിക്കും. പിന്നെ സ്പീക്കിങ്ങിൻ്റെ ക്ലാസ്സാണെങ്കിലും നല്ല ക്ലാസ്സുകളാണ്. ഓരോരോ സ്റ്റെപ്പ് വൈസ് ഓരോ ഓരോ വേർഡിനനുസരിച്ച് അതെങ്ങനെയാണ് നമുക്കത് പറയണ്ടേ എന്നുള്ള കാര്യങ്ങൾ ഓരോ ക്ലാസ്സിലും എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. അതുപോലെ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സാണെങ്കിലും ലിസണിങ്ങിൻ്റെയും സ്പീക്കിങ്ങിൻ്റെയും റൈറ്റിങ്ങിൻ്റെയും ടീച്ചേഴ്സാണെങ്കിലും നമുക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ ടൈമിനനുസരിച്ച് അവർ ക്ലാസ് അറേഞ്ച് ചെയ്ത് നമുക്ക് വേണ്ടി ഒത്തിരി നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അതേപോലെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്തതിന് ഒത്തിരി നന്ദി. Thanks.